എല്ലാവർക്കും നമസ്കാരം. Meenu Talkies ഇൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അസാപ്പ് കേരളയിലേക്ക് ഇപ്പോൾ പാർട്ട് ടൈമായിട്ടും ഫുൾ ടൈമായിട്ടും ജോബ് വേക്കൻസികളുണ്ട്. ഇതിലേക്ക് ഓൺലൈനായിട്ട് നിങ്ങൾക്ക് ഗൂഗിൾ ഫോം വഴി അപ്ലൈ ചെയ്യാവുന്നതാണ്. താല്പര്യമുള്ളവർക്ക് അപേക്ഷിക്കാം. +2 മുതൽ യോഗ്യതയുള്ളവർക്ക് അവസരമുണ്ട്. ഡീറ്റെയിൽസ് നോക്കാം. ഡെയിലി ഇതുപോലുള്ള ജോബ് വേക്കൻസികൾ അറിയാൻ ഇപ്പോൾ തന്നെ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. Additional skill acquisition programme ASAP കേരളയിലേക്കാണ് vacancy ഉള്ളത്. ആദ്യത്തെ പോസ്റ്റ് വരുന്നത് ബിസിനസ് പ്രൊമോട്ടേഴ്സ് ആണ്. ഇതിലേക്ക് അപ്ലൈ ചെയ്യേണ്ടത് ഓൺലൈനായിട്ടാണ്. അപേക്ഷിക്കാനായിട്ട് ഗൂഗിൾ ഫോം ഉണ്ട്. അത് ഫില്ല് ചെയ്താണ് നിങ്ങൾ അപ്ലൈ ചെയ്യേണ്ടത്. സെലക്ട് ചെയ്യുന്നത് റിട്ടൺ ടെസ്റ്റ് കൂടാതെ ഇൻ്റർവ്യൂവിൻ്റെ അടിസ്ഥാനത്തിലായിരിക്കും. ചിലപ്പോൾ ഇൻ്റർവ്യൂ മാത്രമേ ഉണ്ടാവത്തുള്ളൂ. ഇതിലേക്ക് അപ്ലൈ ചെയ്യേണ്ട അവസാന തീയതി മാർച്ച് 31 വൈകുന്നേരം 5 മണി വരെയാണ്. തസ്തികയുടെ പേര് ബിസിനസ് പ്രൊമോട്ടേഴ്സ് ആണ്. വേക്കൻസി 89 ആണ്. എല്ലാ ജില്ലയിലും ഒഴിവുണ്ട്. സ്റ്റൈഫൻ ലഭിക്കുന്നത് പെർ മന്ത് 7500 രൂപയാണ്. നിങ്ങൾക്ക് ഈ ജോലിയുടെ ഭാഗമായിട്ട് ഒരു ടാർഗറ്റ് അച്ചീവ് ചെയ്യാനുണ്ട്. അത് നിങ്ങൾ അച്ചീവ് ചെയ്യാന്നുണ്ടെങ്കിൽ എക്സ്ട്രാ ആയിട്ട് നിങ്ങൾക്ക് ഇൻസെൻറ്റീവ് ലഭിക്കുന്നതായിരിക്കും. ഈ പറഞ്ഞ 7500 രൂപ കൂടാതെ എക്സ്ട്രാ ഇൻസെൻറ്റീവ്സ് ലഭിക്കുന്നതായിരിക്കും. കോൺട്രാക്ട് ഡ്യൂറേഷൻ വരുന്നത് ഇനിഷ്യലി 3 മാസത്തേക്കാണ് ജോലി വരുന്നത്. ജോബ് ടൈപ്പ് പാർട്ട് ടൈം ജോലിയാണ്. ക്വാളിഫിക്കേഷൻ വരുന്നത് +2 ആണ്. മിനിമം +2 ഉള്ളവർക്ക് അപ്ലൈ ചെയ്യാനായിട്ട് അവസരമുണ്ട്. പാർട്ട് ടൈം ജോലിയാണ്. സ്കിൽസ് വേണ്ടത് skills in marketing and community engagement, അതുപോലെ തന്നെ basic proficiency in using digital tools for database management. ഇതാണ് സ്കിൽസ് വരുന്നത്. ഇനി ഈ ജോലിയുടെ ഭാഗമായിട്ട് എന്തൊക്കെയാണ് വരുന്നതെന്ന് നോക്കാം. ജോലി അന്വേഷിക്കുന്ന ആൾക്കാർക്ക് ASAP Kerala കൊടുക്കുന്ന കോഴ്സുകളെ കുറിച്ചൊക്കെ പറഞ്ഞു കൊടുക്കുക എന്നുള്ളതാണ് ഈ ജോലിയുടെ ഭാഗമായിട്ട് വരുന്നത്. നേരിട്ട് നിങ്ങൾ ഓരോ ഏരിയയിൽ പോയിട്ട് അവിടെയുള്ള ആൾക്കാരെ മീറ്റ് ചെയ്ത് അവർക്ക് ഈ കാര്യങ്ങളൊക്കെ പറഞ്ഞു കൊടുക്കണം. അതാണ് ആദ്യം വരുന്നത്. Direct engagement with job seekers. പിന്നീട് അഡ്മിഷൻ എടുപ്പിക്കുക, database expansion and follow up, promotional activities ചെയ്യുക, work under the supervision of field program manager. ഇതൊക്കെയാണ് ജോലിയുടെ ഭാഗമായിട്ട് വരുന്നത്. നിങ്ങൾ ഈ പറഞ്ഞ ടാർഗറ്റ് അച്ചീവ് ചെയ്യാന്നുണ്ടെങ്കിൽ അതനുസരിച്ച് നിങ്ങൾക്ക് ഇൻസെൻറ്റീവ്സും അധികം ലഭിക്കുന്നതായിരിക്കും. അപ്ലൈ ചെയ്യേണ്ട അവസാന തീയതി മാർച്ച് 31 ആണ്. അപ്ലൈ ചെയ്യാനായിട്ട് ഗൂഗിൾ ഫോം ഉണ്ട്. ഇതാണ് ഫോം വരുന്നത്. ഈ ഫോം നിങ്ങൾ ഫില്ല് ചെയ്തിട്ടാണ് അപ്ലൈ ചെയ്യേണ്ടത്. നിങ്ങൾക്ക് ഈ ഫോം വേണമെന്നുണ്ടെങ്കിൽ കമൻറ്റ് ബോക്സിൽ ലിങ്ക് എന്ന് കമൻറ്റ് ചെയ്താൽ മതി. അപ്പോൾ ഇതാണ് ആദ്യത്തെ പോസ്റ്റ് വരുന്നത്. ഇനി അടുത്തത് നോക്കാം. അടുത്തത് എക്സിക്യൂട്ടീവ് പോസ്റ്റാണ്. അപ്ലൈ ചെയ്യേണ്ട അവസാന തീയതി ഏപ്രിൽ 1 ആണ്. ജോലി വരുന്നത് വേരിയസ് കമ്മ്യൂണിറ്റി സ്കിൽ പാർക്കുകളിലേക്കാണ് വേക്കൻസി ഉള്ളത്. തസ്തികയുടെ പേര് എക്സിക്യൂട്ടീവ് ആണ്. ശമ്പളം ലഭിക്കുന്നത് പെർ മന്ത് 25,350 രൂപയാണ്. ഇത് ഫുൾ ടൈം ജോലിയാണ് വരുന്നത്. ഇതിലേക്ക് അപ്ലൈ ചെയ്യേണ്ട അവസാന തീയതി ഏപ്രിൽ 1 ആണ്.
സെലക്ട് ചെയ്യുന്നത് റിട്ടൺ ടെസ്റ്റിൻ്റെയും അതുപോലെ തന്നെ ഇൻ്റർവ്യൂവിൻ്റെ അടിസ്ഥാനത്തിലായിരിക്കും. സെലക്ട് ചെയ്യുന്ന കാൻഡിഡേറ്റ്സിന് ജോലി വരുന്നത് എവിടേക്കാണെന്ന് നോക്കാം. 4 വേക്കൻസിയാണുള്ളത്. ആദ്യത്തേത് ലൊക്കേഷൻ വരുന്നത് CSP Palayad Kannur, CSP Thavanur Malappuram, CSP Chathannoor Palakkad, CSP Cheriya Kalavoor Alappuzha. ഇതാണ് ലൊക്കേഷൻ വരുന്നത്. ഈ സ്ഥലങ്ങളിലേക്കായിരിക്കും വേക്കൻസി ഉള്ളത്. ജോലി വരുന്നത് കോൺട്രാക്റ്റ് ബേസിൽ 2 വർഷത്തേക്കാണ് ജോലി വരുന്നത്. ക്വാളിഫിക്കേഷൻ വേണ്ടത് ഡിഗ്രിയാണ്. ഏതെങ്കിലും വിഷയത്തിൽ degree with 3 year experience ഉണ്ടായിരിക്കണം, അല്ലെങ്കിൽ PG with 2 year experience ഉണ്ടായിരിക്കണം, അല്ലെങ്കിൽ PG with 1 year experience in ASAP Kerala ഉണ്ടായിരിക്കണം, അല്ലെങ്കിൽ MBA ഗ്രാജുവേറ്റ്സിനും അപ്ലൈ ചെയ്യാവുന്നതാണ്. 1 ഇയർ എക്സ്പീരിയൻസ് ഉണ്ടായിരിക്കണം. ഇതാണ് ക്വാളിഫിക്കേഷൻ വരുന്നത്. പ്രായപരിധി 40 വയസ്സ് കവിയരുത്. ശമ്പളം ലഭിക്കുന്നത് പെർ മന്ത് 25,350 രൂപയാണ്. നിങ്ങളുടെ പെർഫോമൻസ് അനുസരിച്ച് ഇൻസെൻറ്റീവ്സ് ലഭിക്കുന്നതായിരിക്കും. അപ്ലൈ ചെയ്യേണ്ട അവസാന തീയതി ഏപ്രിൽ 1 ആണ്. അപ്ലൈ ചെയ്യേണ്ടത് ഗൂഗിൾ ഫോം വഴിയാണ്. നിങ്ങൾക്ക് ലിങ്ക് വേണമെന്നുണ്ടെങ്കിൽ എക്സിക്യൂട്ടീവ് ലിങ്ക് എന്ന് കമൻറ്റ് ചെയ്താൽ മതി. അപ്പോൾ അസാപ്പ് കേരളയ്ക്ക് കീഴിൽ ഈ 2 പോസ്റ്റുകളിലേക്കാണ് ഇപ്പോൾ അവസരമുള്ളത്. എക്സിക്യൂട്ടീവ് പോസ്റ്റുകളിലേക്കാണെങ്കിൽ ഏപ്രിൽ 1 വരെ അപേക്ഷിക്കാം. ബിസിനസ് പ്രൊമോട്ടേഴ്സ് ആണെങ്കിൽ മാർച്ച് 31 വരെ അപേക്ഷിക്കാം. അപ്പോൾ താല്പര്യമുള്ളവർക്ക് യോഗ്യത നോക്കി അപ്ലൈ ചെയ്യാവുന്നതാണ്. താല്പര്യമുള്ളവർ അപേക്ഷിക്കുക. ഡെയിലി ഇതുപോലുള്ള ജോബ് വേക്കൻസികൾ അറിയാൻ ഇപ്പോൾ തന്നെ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. മറ്റൊരു വീഡിയോയുമായി കാണുന്നവരെ നന്ദി.